Hi, welcome to Casual Gaming V's YouTube channel. ഇന്നലെ, അതായത് ഓഗസ്റ്റ് എട്ടാം തീയതി, മാഫിയ ഓൾഡ് കൺട്രി റിലീസായി. സോ ഈ വീഡിയോയിൽ നമുക്ക് എന്റെ അതിന്റെ ഇനിഷ്യൽ ഇംപ്രഷൻസിനെ കുറിച്ച് നോക്കാം. ആ, ഏകദേശം ഒരു അഞ്ചാറ് മണിക്കൂറത്തെ ഗെയിം പ്ലേ ഞാൻ ഓൾറെഡി കംപ്ലീറ്റ് ചെയ്തു. ആ, ബാക്കി ആ, വിശദമായ ഡീറ്റെയിൽ ആയിട്ടുള്ള review later I will come back. So ഇപ്പോൾ എന്റെ ഇനിഷ്യൽ തോട്ട്സ് ആൻഡ് ഇംപ്രഷൻസിലേക്ക് നോക്കാം. സോ മാഫിയ ത്രീ ഹാങ്ങർ തേർട്ടീനും ടു കെയും കൂടിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സോ ഇത് കമ്പയർ ടു പ്രീവിയസ് മാഫിയ ഒരു ഓപ്പൺ വേൾഡ് ആക്ഷൻ ഗെയിമാണ്. പക്ഷേ സ്റ്റോറിക്കാണ് ഇമ്പോർട്ടൻസ്, ഓപ്പൺ വേൾഡ് ആക്ടിവിറ്റീസിനല്ല. സോ അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു പോയിൻറ്റ്. സോ ഇത് നയൻറ്റീൻ ഹൺഡ്രഡ്സിലെ സിസിലിയിലാണ് നടക്കുന്നത്. അതായത് മാഫിയയുടെ ഒരു ഒറിജിൻ സ്റ്റോറി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം ഈ ഗെയിമിന്. സോ ഈ ഗെയിമിനകത്തെ പ്ര- പ്രധാന കഥാപാത്രം എന്ന് പറയുന്നത് എൻസോ ഫവാറ എന്ന് പറയുന്നത് മൈൻ വർക്കറായുള്ള ഒരു യുവാവാണ്. സോ ഈ എൻസോയുടെ ഏഹ്, ഒരു മൈനിലൊരു ആക്സിഡൻറ്റ് ഉണ്ടാകുകയും അവിടെ നിന്ന് ഓടി പോ പോരേണ്ട ഒരു സിറ്റുവേഷൻ വരുന്നു. അപ്പോൾ ലോക്കൽ സാൻ സെലസ്റ്റ് എന്ന് പറയുന്ന ലോക്കൽ ടൗണിലെ ഒരു ലോക്കൽ ഡോൺ ആയിട്ടുള്ള ഡോൺ ടൊറീസി ഗ്യാങ്ങിൽ ജോയിൻ ചെയ്യുകയും അവിടെ നിന്നുള്ള ഒരു സ്റ്റേബിൾ വർക്കറായ, അതായത് ഒരു ഏഹ്, സാധാരണ ജോലിക്കാരിൽ നിന്ന് മാഫിയയുടെ റാങ്ക്സിലൂടെയുള്ള ഏഹ്, മുന്നിലേക്ക് കയറി പോകുന്ന ഒരു ഒരു that is the basic premise of this of this Mafia Old Country. ഇതിനകത്ത് ഫ്രണ്ട്സ്, എനിമീസ്, ഓൾസോ ലവ് എല്ലാമുണ്ട്. സോ വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സ്റ്റോറി ആൻഡ് പ്രമിസാണ് ഇതിന് ഗെയിമിനകത്തുള്ളത്. സോ പ്രീവിയസ് മാഫിയ ഗെയിമുകളെ അപേക്ഷിച്ച് സ്റ്റോറി ക്ക് തന്നെയാണ് ഇമ്പോർട്ടൻസ്. സോ മറ്റ് ഏഹ്, എനിക്ക് എന്റെ പേഴ്സണൽ ഒപ്പീനിയനാണ് അത്, മാഫിയ വണ്ണിന് ശേഷം എനിക്ക് ഏറ്റവും കൂടുതൽ ഇമ്മേഴ്സീവായിട്ട് തോന്നിയ ഒരു സ്റ്റോറിയാണ്. ഞാൻ ഏകദേശം ഒരു five six hours of game already complete ചെയ്ത് കഴിഞ്ഞു. ആ, ബാക്കി കംപ്ലീറ്റ് ചെയ്യാം. ആ, അത് കഴിഞ്ഞിട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂ ഞാൻ ആ, പിന്നെ ചെയ്യാം. സോ ഇതെന്ന് പറയുന്ന ഒരു റിവ്യൂ അല്ല ശരിക്കും. ഗെയിമിലെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ആസ്പെക്ട്സ് എന്ന് പറയുന്നത് obviously horse riding, driving, stealth and shooting. So horse riding എന്ന് പറയുന്നതാണ് നമ്മുടെ പ്രൈമറി മോഡ് ഓഫ് എന്താ ട്രാവൽ എന്ന് പറയുന്നത്. ഓൾസോ ഡ്രൈവിംഗും ഉണ്ട്. പഴയ കുറേ വിൻറ്റേജ് കാർസ് ഉണ്ട്. അതെല്ലാം ഡ്രൈവ് ചെയ്യാൻ വളരെ വളരെ രസമാണ്. സോ എനിക്ക് ആദ്യം ഒരു സംശയമായിരുന്നു, ഈ കൺട്രി സൈഡിൽ ഉള്ള ഒരു ഗെയിം ആയതുകൊണ്ട് ഇതിലത് ഡ്രൈവിങ് എത്രമാത്രം എഫക്റ്റീവ് ആയിരിക്കും എന്നുള്ളതായിരിക്കും. പക്ഷേ ആക്ച്വലി വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആണ് കൺട്രി സൈഡിൽ. അതായത് ഈ ടാർന്നിടാത്ത പഴയ എന്താണ് നമ്മുടെ ഏഹ്, നാട്ടുവഴികൾ പോലത്തെ റോഡിൽ കൂടെ കാർ ഡ്രൈവ് ചെയ്യാനായിട്ട്, അതായത് വളരെയധികം എനിക്ക് പല സ്ഥലങ്ങളിലും ഭയങ്കര നൊസ്റ്റാൾജിക് തോന്നുന്ന രീതിയിലുള്ള ഏഹ്, ചില സീൻസ് ഉണ്ട്. സോ ഓൾസോ സിസിലി, അതായത് നമ്മുടെ ഇറ്റാലിയൻ മാഫിയ ടൗണായ സിസിലി എന്ന് പറയുന്നത് വളരെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഒറിജിനൽ ഇറ്റാലിയൻ ആർട്ടിസ്റ്റുകളാണ് ഇതിൻ്റെ പുറകിൽ വർക്ക് ചെയ്തിരിക്കുന്നത്. സോ അതിൻ്റെ ഒത്തൻറ്റി ഒത്തൻറ്റിസിറ്റി നമുക്കിതിനകത്ത് എല്ലാ ആസ്പെക്റ്റിലും കാണാം. ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടൗണുകൾ, country side, especially wines, wine gardens, amazing. And also game look look ചെയ്യുക പറഞ്ഞാൽ, അതായത് ഒരു visual as a visual aspect വളരെ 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 രസമാണ്. സോ നമുക്ക് ഇതാണ് ഏറ്റവും നല്ല ഗ്രാഫിക്സ് എന്ന് നമുക്ക് നമുക്കങ്ങനെ പറയാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആസ് ടെക്നോളജി ഗ്രോസ് നമ്മൾ പുതിയ പുതിയ ഗെയിമുകളായിരിക്കും definitely looks better than the previous one. So അങ്ങനെ പറയുകയാണെങ്കിൽ definitely this is one of the best. So നമ്മൾ പി എസ് ഫൈവ് ൻ്റെ കാര്യം പറയുമ്പോൾ നമ്മൾ ഇനീഷ്യലി കണ്ടിരിക്കുന്ന ടെക് ഡെമോയിലൊക്കെ ഉള്ള പോലത്തെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഒരു എന്താണ് അറ്റ്മോസ്ഫിയറാണ് ഈ ഗെയിമിനുള്ളത്. ഓവറോൾ എൻ്റെ ഗെയിമിനെ കുറിച്ചുള്ള ഒപ്പീനിയൻ പറയുകയാണെന്നുണ്ടെങ്കിൽ I will highly recommend this so far. So ഇനി ഗെയിം എങ്ങോട്ട് പോകുമെന്ന് എനിക്കറിയില്ല. കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ഗെയിം റിവ്യൂ പോലെ, റിവ്യൂ അല്ല, എൻ്റെ തോട്ട്സ് ആൻഡ് ഇംപ്രഷൻസ് ആയിട്ട് ഞാൻ ചെയ്യാം. So this is the initial impression എന്നുള്ള രീതിയിൽ കണ്ടാൽ മതി. പക്ഷേ I can report this is a very good game and also a strong comeback. അതായത് മാഫിയ സീരീസിൻ്റെ വളരെ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു കംബാക്ക് തന്നെയാണ്, without shadow of a doubt. So yeah, I recommend you. So നിങ്ങൾ സ്റ്റോറി ഗെയിംസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ, മാഫിയ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, even call it back. So Red Red Dead Redemption ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ definitely you like this. ആ ഒരു ഡെപ്ത് ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ it is a very very good game so far. So detail അനാലിസിസുമായി ഞാൻ ലേറ്റർ വരാം. സോ ഇതുവരെ കണ്ട എല്ലാവർക്കും നന്ദി, and please like and subscribe. Have a nice day. Cheers.